ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് നമ്മളുടെ പ്രൊമോഷൻ വീഡിയോകളെ കുറിച്ചാണ്. ഞാൻ കുറച്ച് റിവ്യൂസൊക്കെ കാണിക്കില്ലേ, അപ്പം നിങ്ങൾ പലരുടെയും ചാനലുകൾ കാണുമ്പോൾ ഒരുപാട് റിവ്യൂ വീഡിയോകൾ നിങ്ങൾ കാണാറുണ്ട്. ഞാൻ അത് അത്രയധികമൊന്നും ചെയ്തിട്ടൊന്നുമില്ല, വളരെ കുറച്ചേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വെച്ചിട്ട് ഉള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മളുടെ വ്യൂവേഴ്സിനെ ഒരുപാട് ആഗ്രഹമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ അറിയാന്നുള്ളതും, പിന്നെ നമ്മളുടെ യൂട്യൂബ് റവന്യൂവിനെ കുറിച്ച് അറിയാന്നൊക്കെ ഉള്ളത് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ആഗ്രഹങ്ങളാണ്. എനിക്കും ഉണ്ടായിട്ടുണ്ട് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയാനായിട്ട്. പക്ഷെ ആരും അങ്ങനെ പറയാറില്ല. അപ്പം ഞാൻ ഏതായാലും നമ്മുടെ യൂട്യൂബ് റവന്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ രണ്ട് വീഡിയോ ആയിട്ട് നേരത്തെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എന്നെ സ്ഥിരം കാണുന്നവർക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏകദേശം ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഈ ഇത് നമ്മുടെ റിവ്യൂ വീഡിയോസിനെ കുറിച്ച്, പ്രൊമോഷൻ വീഡിയോസിനെ കുറിച്ച് ഒന്നും ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേർക്ക് സംശയമാണ്. ഈ ഇൻഡസ് വാലിയുടെ കാര്യം തന്നെയാണ് കൂടുതലും. ഇത്രയും പാത്രങ്ങൾ എങ്ങനെയാണ് അവർ തരുന്നതെന്നൊക്കെയുള്ളത് അല്ലേ. അപ്പോൾ ഞാൻ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നണത് നാല് നാല് വർഷമായി നാല് വർഷമായിട്ട് റിവ്യൂ ചെയ്യാൻ. ഞാൻ ചെയ്തേക്കുന്നത് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് ഇൻഡസ് വാലിയുടെ തന്നെയാണ്. അത് നമ്മളുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളായതുകൊണ്ട്, നമ്മളുടെ അങ്ങനെയുള്ള വീഡിയോകളായതുകൊണ്ടാണ് അത് ചെയ്തത്. പിന്നെ ഞാൻ ചെയ്തേക്കുന്ന കൂടുതലും ചെയ്തേക്കുന്നത് എവർട്ടീൻ, ന്യൂഡ്, ഈ രണ്ട് കമ്പനിയുടെ, ഇത് രണ്ടും റിലേറ്റഡ് ആണ് കേട്ടോ, കം രണ്ട് പേരാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കമ്പനിയുടെ ഹെൽത്ത് ആൻഡ് ഹൈജീൻ, നമ്മളുടെ ഇത് പാഡുകളും ഇത് മറ്റേ ഹെയർ റിമൂവർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് നമ്മളുടെ പൈസ അവർ തരുന്നത് എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം, അറിയാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതെന്തായാലും ഒരു ദിവസം ഇങ്ങനെ പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു ദിവസമായിട്ട് എനിക്ക് തോന്നി ഇന്ന് ഞാനിവിടെ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ദിവസം അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ എൻ്റെ ഒരു ലെവലിലുള്ള ഈ ഒരു എൻ്റെ വ്യൂസും എൻ്റെ സബ്സ്ക്രൈബേഴ്സും അങ്ങനത്തെ ഒരു ചാനലിൻ്റെ കാര്യം എനിക്കറിയാൻ പറ്റുള്ളൂ, അതേ എനിക്ക് പറയാനും പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിന് രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് ഒരു വീഡിയോക്ക് കിട്ടുന്നത്. അത് ചിലവർ അയ്യായിരം രൂപ തന്നിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. കുറഞ്ഞത് ഞാൻ രണ്ടായിരമാണ് വെച്ചേക്കണം. രണ്ടായിരത്തി താഴെ മേടിക്കാറില്ല. രണ്ടായിരത്തി താഴെ തുടങ്ങി വേണ്ടാന്ന് പറഞ്ഞിട്ട് വിടും. കാരണം നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ബാർട്ടറായിട്ടുള്ള കൊളാബുകൾ വരും. ബാർട്ടർ കൊളാബ് എന്ന് പറയുമ്പോൾ സാധനങ്ങൾ മാത്രമേ നമുക്ക് തരുള്ളൂ, നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിടണം. ഈ സാധനങ്ങൾ കിട്ടിയതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ബാർട്ടർ കൊളാബ് ഞാൻ അതുകൊണ്ട് എടുക്കാറില്ല. ഇത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ. കാരണം അത് അവർ അതിനകത്ത് പറയേണ്ട പോയിന്റ്സ് ഉണ്ട്, അത് നമ്മൾ കാണാതെ പഠിച്ച് പറയേണ്ടി വരും. ചിലത് വോയിസ് ഓവർ എഴുതിയിട്ട് അത് വായിച്ച് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പം നമ്മൾ ഓരോ വീഡിയോയും ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് നമ്മൾ അത് ആദ്യം നമ്മൾ സെൻഡ് ചെയ്ത് അവർ ഇത് അപ്രൂവൽ തന്നാലേ നമുക്ക് അവർ പറയുന്ന ദിവസം നമുക്ക് ആ വീഡിയോ പബ്ലിക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിൽ മൂന്ന് തരത്തിൽ വീഡിയോ ചെയ്യാൻ പറയും. ഒന്ന് നമ്മൾക്ക് ഇൻസ്റ്റയിലും പിന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറയും. ഞാൻ അങ്ങനത്തത് എടുക്കാറില്ല, കാരണം ഞാൻ ഇൻസ്റ്റയിൽ അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കാറില്ല. അങ്ങനെ എനിക്ക് കുറേ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇൻസ്റ്റയിൽ ഇടണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്ക് ഫോളോവേഴ്സും കുറവാണ്, ഞാൻ ഒട്ടും ആക്റ്റീവ് അല്ല. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റയിലെ പരിപാടി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഷോർട്ട് വീഡിയോ ഇടാൻ പറയും. ഷോർട്ട് വീഡിയോക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഷോർട്ട് വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്കെന്തോ ഷോർട്ട് വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഉള്ളത് നമ്മൾ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ചെയ്യും. ഇൻ്റഗ്രേറ്റഡ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡെയിലി റുട്ടീൻ വീഡിയോൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവർ ഇത് ചേർക്കാൻ പറയും. മിക്കവാറും ആദ്യത്തെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ചേർക്കാനാണ് പറയണത്. ഏറ്റവും ആദ്യം അവരുടെ വീഡിയോ കാണിച്ചാൽ അത്ര അവർക്ക് സന്തോഷമാണ് കേട്ടോ. എങ്കിലും നമ്മളുടെ ഒരു വ്ളോഗ് ഇങ്ങനെ സ്റ്റാർട്ടൊക്കെ ചെയ്ത് വന്നിട്ട് മാക്സിമം മൂന്ന് മിനിറ്റ്, അതിൻ്റെ അപ്പുറത്ത് പോകാൻ പാടില്ല. രണ്ട് മിനിറ്റാണ് അവർ പറയണത്. രണ്ട് മിനിറ്റിനുള്ളിൽ അവരുടെ പ്രൊഡക്റ്റ് കാണിച്ചിരിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അത് ഇൻ്റഗ്രേറ്റഡ് വീഡിയോ. പിന്നെ ചിലവർ പറയും ഇത് കമേഴ്ഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറയും. അപ്പോൾ ഡെഡിക്കേറ്റഡ് വീഡിയോ എന്ന് പറയുമ്പോൾ ഇവരുടെ പ്രൊഡക്റ്റിൻ്റെ മാത്രം ഒരു വീഡിയോ, ഒരു സിംഗിൾ വീഡിയോ നമ്മൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്തു കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരം രൂപയിൽ താഴെ ഞാൻ എടുക്കാറില്ല. ഇപ്പോൾ നമ്മളുടെ ഈ പാത്രങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും നിങ്ങൾ ചോദിക്കാറുണ്ട്, ഈ പാത്രങ്ങൾ അവ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് അവരുടെ അടുത്ത് നിന്ന് മേടിക്കണേന്ന്. അവർ നമുക്ക് അയച്ചു തരുന്നതാണ്. നമ്മളുടെ അടുത്ത് പറയും നിങ്ങൾക്ക് ഏത് പാത്രം വേണമെന്ന് ചില സമയത്ത് ചോദിക്കും. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് അവർക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അവർ ആ പാത്രം നമുക്ക് അയച്ചു തരും. ചില സമയത്ത് അവരിങ്ങോട്ട് പറയും ഞങ്ങൾ ഇന്ന പാത്രമാണ് തരാൻ പോകുന്നതെന്ന് പറയും. അപ്പോൾ ചിലതൊക്കെ എൻ്റെ കയ്യിലുള്ള പാത്രങ്ങളായിരിക്കും, എങ്കിലും ഞാൻ ആ ഓക്കെ എന്ന് പറയും, അത് തരും, അതൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ നമ്മളുടെ ഒരു മാസത്തേക്ക് മൂന്ന് വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് വീഡിയോ ചെയ്യിക്കും. പിന്നെ നമ്മുടെ അത് പാത്രത്തിൻ്റെ ന്യൂഡിൻ്റെ മറ്റേ എവർട്ടീൻ്റെ കമ്പനിക്കാർ ഒരു ഒരു മാസത്തിൽ നാലും അഞ്ചും വീഡിയോ ചെയ്യിച്ച സമയമുണ്ട്. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ എവർട്ടീൻകാർ തരുന്നത് മൂവായിരം രൂപയായിരുന്നു എനിക്ക്. അപ്പോൾ കൂടുതൽ തന്നെ, കാരണം എനിക്ക് വ്യൂസൊക്കെ കുറഞ്ഞ സമയത്ത് മാത്രമാണ് ഞാൻ ഈ പ്രൊമോഷൻ വീഡിയോകൾ എടുക്കാൻ തുടങ്ങിയത്. വ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും വന്ന് എനിക്ക് പേടിയാണ് എടുക്കാനായിട്ട്. കാരണം ഈ പരസ്യങ്ങൾ ഇടയ്ക്ക് വരുമ്പോഴത്തേക്കും, അതായത് നമ്മളുടെ റിവ്യൂസ് കേട്ടോ, അല്ലാതെ ആഡുകൾ വരും, അത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ റിവ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നവർക്ക് ഭയങ്കര ഒരു ബോറടിക്കും. എനിക്ക് ബോറടിക്കാറുണ്ട് മറ്റുള്ളവരുടെ റിവ്യൂസ് കാണുമ്പോൾ. അപ്പോൾ അതുപോലെ റിവ്യൂസ് വരുമ്പോൾ ബോറടിച്ചിട്ട് നമ്മുടെ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ നിങ്ങൾ എന്നുള്ളൊരു പേടി കൊണ്ടിട്ട് ഞാൻ ഒന്നും എടുക്കൂലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മുടെ ചാനൽ അങ്ങോട്ട് താഴേക്കാ പോണത്. നമ്മൾ എന്ത് നല്ല കണ്ടന്റ് ഇട്ടാൽ പോലും നമുക്ക് വ്യൂസ് കിട്ടൂല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നോട്ടിഫിക്കേഷനൊന്നും പ്രോപ്പറായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കൂല, അതുകൊണ്ടാണ് നമുക്ക് വ്യൂസ് കിട്ടാത്തത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ പ്രൊമോഷൻ വീഡിയോകൾ എടുത്തു തുടങ്ങിയത്. അപ്പോൾ നമുക്ക് അതിനകത്തു നിന്നൊരു റവന്യൂ കിട്ടും. കാരണം ഇത് വ്യൂസ് കുറയുമ്പോൾ നമ്മുടെ റവന്യൂ വല്ലാതെ അങ്ങ് താഴേക്ക് പോയി. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ റീച്ച് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ചെയ്യാതെ തന്നെ റീച്ച് പോയിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും പോയല്ല, എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു വരുമാനം കിട്ടട്ടെ. പക്ഷേ ഞാൻ എല്ലാ പ്രൊഡക്ട്സും എടുക്കൂല, എനിക്ക് പേടിയാണ്. കാരണം ഈ സ്കിന്നിൻ്റെ പരിപാടികളൊന്നും എടുക്കൂല. എനിക്ക് രണ്ട് തവണ ഞാൻ ഫേഷ്യൽ കിറ്റിൻ്റെ കാണിച്ചിട്ടുണ്ട്. അത് ഒരു തവണ കാണിച്ച് നിർത്തിയതാണ് ഞാൻ. പക്ഷെ അവർ അവരുടെ ആ ഒരു എഗ്രിമെൻറ്റിൽ രണ്ടെണ്ണം കാണിക്കണമെന്നുണ്ട്. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ എഗ്രിമെൻറ്റ് തരാം, അതൊക്കെ നമ്മൾ ക്ലിയറായിട്ട് വായിച്ചു നോക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണികൾ വരും കേട്ടോ. അപ്പോൾ അവർ ഭൂരിഭാഗം ആളുകളും ഇത് ഹിന്ദിക്കാരാണ് കേട്ടോ. ഏതൊക്കെയോ എനിക്കറിയില്ല, ഡൽഹിയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ്. സ്ഥലമൊന്നും നമ്മൾ ചോദിക്കാറില്ല. ഹിന്ദി ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ് സാധാരണ. പിന്നെ ഉള്ളത് തമിഴ് സംസാരിക്കുന്ന ആളുകളും. എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കും, പക്ഷെ മലയാളികൾ ഇന്നുവരെയും എനിക്കൊരു പ്രൊമോഷൻ വീഡിയോ ഇതുവരെയും തന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഹിന്ദി തമിഴാണ് തന്നേക്കുന്നതെല്ലാം. അപ്പോൾ ഇത് ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് വന്നതെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോൾ നമ്മുടെ ഇൻഡസ് വാലി തമിഴ്നാടാണ്, അതെനിക്കറിയാം. പിന്നെ ഈ ഇത് എവർട്ടീനൊക്കെ ഏതോ ഡൽഹി അങ്ങനെ എവിടെയൊക്കെയാണ് കേട്ടോ, എനിക്കറിയില്ല അതൊന്നും. അപ്പോൾ അതൊക്കെ നല്ല പ്രൊഡക്റ്റുകളായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ, എനിക്ക് ഇത്രയും പ്രായമായ ഒരു സ്ത്രീയാണ്, എനിക്കൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ കിട്ടൂല. പാത്രത്തിൻ്റെയൊക്കെ ഓക്കെ, നമ്മൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഫേസിലിടുന്ന ക്രീമുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടാൻ എനിക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു തവണയൊക്കെ. പക്ഷെ പിന്നീട് എനിക്ക് പേടിയായി. കാരണം എന്താണെന്നറിയോ, എനിക്ക് തന്നെ സ്കിൻ അലർജിയാണ്. എൻ്റെ സ്കിന്നിൽ ഒന്നും എനിക്ക് ഇടാൻ പറ്റാത്ത സ്കിന്നാണ്. അപ്പോൾ ഞാനത് നിങ്ങളോട് എപ്പോഴും പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കൊന്നും പറ്റൂല, എൻ്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ പൗഡർ പോലും ഇടൂല എന്നൊക്കെ നിങ്ങളടുത്ത് പറയാറുണ്ട്. എവിടെയെങ്കിലും നമ്മളൊരു ഫംഗ്ഷന് പോയുമ്പോൾ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം തീരണത് ഒരു മാസമാകും, അത്രയും ചൊറിച്ചിലും കുരുക്കളും ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ഇടൂല, പൗഡർ പോലും എനിക്ക് ഇടാൻ പറ്റൂല എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ക്രീമുകളെല്ലാം പ്രൊമോഷൻ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് എനിക്കൊരു എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. പക്ഷേ ആദ്യം ഒരു ന്യൂഡിൻ്റെ ഒരു ക്രീം എനിക്ക് കിട്ടിയിട്ട് ഞാനത് പുരട്ടിയിട്ട് എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. അങ്ങനെ ഞാൻ രണ്ടാമതും മേടിച്ചു. കാരണം ആ സമയത്ത് എൻ്റെ സ്കിന്ന് കുറച്ച് മോശമായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. കമൻസിലും ആളുകൾ എഴുതിയിട്ടുണ്ട്, ചേച്ചി സ്കിന്ന് നോക്കണേ, ചേച്ചിയുടെ സ്കിന്ന് ചീത്തിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ആ ക്രീം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആൻറ്റി ഏജിങ് ക്രീമാണ്. അങ്ങനെ ഞാൻ ആ ക്രീമിട്ട് അത് നിങ്ങളുടെ അടുത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. കാരണം ആ ക്രീം കഴിഞ്ഞിട്ട് തീർന്നിട്ട് രണ്ടാമത് അത് തന്നെ മേടിച്ച്, അത് വീണ്ടും ഒന്നുകൂടി ഞാൻ മേടിച്ച്. അത് കണ്ടിട്ട് പല ആളുകളും എന്നോ എന്നെമായിട്ട് എൻ്റെ അടുത്തുള്ള ആളുകളും ഒക്കെ എൻ്റെ മുഖത്തിൻ്റെ ചേഞ്ചസ് കണ്ടിട്ട് അവരെല്ലാവരും മേടിച്ചിട്ടാ. ഇത്തിരി വിലയുണ്ട്, ആയിരം രൂപ അടുത്ത് എന്തോ വിലയുണ്ട് ആ ക്രീമിന്. അപ്പം എൻ്റെ ഫേസിൻ്റെ ചേഞ്ചസ് നേരിട്ട് കാണുന്നവർക്ക് ഭയങ്കര വിശ്വാസമായി. കാരണം ഞാൻ ഒന്നാമത് ഞാനൊന്നും ഇടാത്ത ആളാണ്, അല്ലാതെ ഈ ഒരു സാധനം മാത്രമല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ തന്നെ ഗുണമെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അങ്ങനെ പലരും മേടിച്ച്. പക്ഷെ ഒരാൾക്ക് പോലും അതിൻ്റെ ഫലം കിട്ടിയില്ല.
അപ്പം ഞാൻ എൻ്റെ ചേച്ചിക്ക് ഞാൻ മേടിച്ചു കൊടുത്തു ഇവിടുന്ന്. അത് ഓർഡർ ചെയ്തിട്ട് ഞാൻ വരുത്തിച്ചു കൊടുത്ത്. ചേച്ചിക്ക് അങ്ങനെ വരുത്തിക്കാനൊന്നും അറിയില്ല. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ട് ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേച്ചിക്ക് പറ്റിയിട്ടും ഇത് പിന്നെ ഗിൽഡ പറ്റിയിട്ടുണ്ടായിരുന്നു, ഒരു വ്യത്യാസവും വന്നില്ല. ആ അപ്പോഴാണ് അവർ ഗിൽഡയാണ് കേട്ടോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, അതെ താൻ പൗഡർ ഒന്നും ഇടൂലല്ല മുഖത്ത്, പൗഡറും ഇടുന്നില്ല, ഒരു സാധനം ഇടാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകും, സാധാരണ നമ്മൾ പോകുന്ന സ്ഥലത്ത് വെറുതെ കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, ഇത്രയും ചെയ്തിട്ട് പോണത്. പിന്നെ വല്ല ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു ഫൗണ്ടേഷനൊക്കെ ഇടുന്നത്. അപ്പം അങ്ങനെ ഒന്നും ഇടാതെ നടക്കുന്ന ഒരാളായതുകൊണ്ട് ഇത് ഇട്ടപ്പോൾ ഇതും പെട്ടെന്ന് എഫക്റ്റ് ചെയ്ത് എന്നാണ് ഗിൽ ഗിൽഡ പറഞ്ഞു തന്നൊരു കാര്യം കേട്ടോ. എനിക്കും അങ്ങനെ തോന്നി. കാരണം ഇപ്പോൾ ഗിൽഡ ആണെങ്കിലും എൻ്റെ ചേച്ചിയാണെങ്കിലും ഒക്കെ എന്തെങ്കിലും പൗഡറും ഇത് ഫെയർ ആൻഡ് ലവ്ലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്ഥിരമായിട്ട് പുരട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞാനിതൊന്നും ഇടാത്ത ആളായതുകൊണ്ട് എനിക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് ഫലിച്ചെന്നാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ട് ഞാനത് നിർത്തി കളഞ്ഞു പേടിച്ചിട്ട്. ഒന്നാമത് ഈ ക്രീമുകളൊക്കെ ആർക്കൊക്കെ ദോഷം ഉണ്ടാക്കുമെന്ന് നമുക്കൊരു പിടുത്തമില്ല. അപ്പം ആർക്കും ദോഷമില്ലാത്ത സംഭവങ്ങൾ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. പിന്നെ എന്താ ഇപ്പം ഞാൻ ഇത് എവർട്ടീനിൻ്റെ കമ്പനി ഇപ്പം എനിക്ക് തരാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രായമായ ആളാണ്. പാഡിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് അമ്പത് വയസ്സിന് മുകളിലുണ്ട്. അപ്പോൾ ഈ മെനപ്പോസ് ആയിരിക്കുന്ന ആളുകൾക്ക് പാഡിൻ്റെ പരസ്യം എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പുതിയ സ്റ്റാഫുകൾ വരുമ്പോൾ അവർ ചിന്തിക്കും. കാരണം എനിക്ക് കണ്ടിന്യൂസ് തന്നുകൊണ്ടിരുന്ന സ്റ്റാഫ് എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര വിശ്വാസമാണ് എന്നെ. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് എനിക്ക് ആ ഒരു ഒരു മാസം തന്നെ അവരുടെ നാല് മുതൽ അഞ്ച് വരെയൊക്കെ പരസ്യം റിവ്യൂസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നേച്ചി. അപ്പോൾ അങ്ങനെ ആ ഒരു എനിക്ക് ആ സ്റ്റാഫുമായിട്ടുള്ള ഒരു കണക്ഷൻ പുതിയ സ്റ്റാഫ് വന്നപ്പോൾ തീർന്ന്. അങ്ങനെ സംഭവിക്കോട്ടെ, പുതിയ സ്റ്റാഫുകൾ വരില്ലേ, അവ അവർ ഇതൊന്ന് അഴിച്ചു പണിയും മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ എനിക്ക് എവർട്ടീനിൻ്റെ ഇപ്പോഴായിട്ട് റിവ്യൂ കിട്ടിയിട്ടില്ല. ഇപ്പം കുറച്ച് നാളായിട്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലല്ലോ. അതിനു മുമ്പ് നമ്മൾ എവർട്ടീനിൻ്റെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്ന വെച്ച് ഈ സ്റ്റാഫ് മാറുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ പണി വരണത് കേട്ടോ. ഈ അതുപോലെ തന്നെ ഇപ്പം ഇൻഡസ് വാലിഡ ഇൻഡസ് വാലിഡതും രണ്ട് മുതൽ നാല് വരെ വീഡിയോസാണ് ഒരു മാസം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം അതൊരെണ്ണമായിട്ട് കുറഞ്ഞു, കാരണം സ്റ്റാഫ് മാറി. സ്റ്റാഫ് മാറി വരുമ്പോഴത്തേക്ക് അവരൊന്ന് അഴിച്ചു പണിയും സംഭവങ്ങൾ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് മാറ്റങ്ങൾ വരും കേട്ടോ. എങ്കിൽ തന്നെയും ഒരു വീഡിയോ വെച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഇൻഡസ് വാലിഡ. ബാക്കിയുള്ള വീഡിയോസ് റിവ്യൂസ് ഒന്നും എനിക്കിപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ ഒരു വീഡിയോക്ക്, ഇപ്പോൾ പാത്രത്തിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ച് അതിനകത്ത് പാകം ചെയ്ത് കാണിക്കണം. അപ്പോൾ അതിന് നമുക്ക് ചിലവുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈസയാണ് അവർ തരണത്. പിന്നെ ഈ പല സ്ഥലങ്ങളിൽ കടകൾ ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ റിവ്യൂ ചെയ്യൂലേ, അങ്ങനെയൊക്കെ നമ്മൾ പോകുമ്പോഴില്ലേ, ഇപ്പം എൻ്റെ ചാനലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ട് പൈസ മേടിച്ചിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ സോൾട്ടിൻ്റെ ഒക്കെ ഇതിന് പോകൂലേ, അതിനൊന്നും ഞാൻ പൈസയെ മേടിച്ചിട്ടില്ല. ഫുഡ് കഴിക്കും ഫ്രീ ആയിട്ട്, എന്നിട്ട് പോരേ ചെയ്യണം. നമുക്ക് പരിചയമുള്ളവരാണ് അവരൊക്കെ. പക്ഷെ ഒരു പരിചയമില്ലാത്ത ആളുകളാണ് നമ്മൾ ആ ഓരോ ഷോപ്പിലേക്ക് അവരുടെ റിവ്യൂ, അവരുടെ ഷോപ്പ് കാണിക്കാനൊക്കെ പരസ്യം ചെയ്യാനൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ചാനലും എങ്ങനെയാണ് പോകുന്നത് അത് അനുസരിച്ചിട്ട് വ്യൂസിൻ്റെ കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് അവർ എമൗണ്ടൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ഇത്തിരി നല്ല രീതിയിൽ പോകുന്ന ചാനലുകളൊക്കെ ആണെന്നുണ്ടെങ്കിലില്ലേ അമ്പതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. കാരണം ഒത്തിരി ദൂരെ ട്രാവൽ ചെയ്തിട്ട് വേണമായിരിക്കുള്ളൂ ഈ ഷോപ്പിലേക്ക് അവർക്ക് വരാനുള്ളത്. അപ്പം അങ്ങനെ നമ്മൾക്ക് ഈ ട്രാവലിംഗ് എക്സ്പെൻസസ്, അതുപോലെ ഇത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, പിന്നെ അവർ അവരുടെ ബുദ്ധിമുട്ടിൻ്റെ പൈസ വേണമല്ലോ എന്തായാലും. അപ്പം അതെല്ലാം കൂടി ചേർത്തിട്ട് അമ്പതിനായിരം രൂപ അങ്ങനെയൊക്കെ മേടിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനലൊക്കെ കുഞ്ഞു കുഞ്ഞു ചാനലുകളാണ്, നമുക്ക് രണ്ടായിരം മൂവായിരം ചോദിക്കാനുള്ള വകുപ്പേ ഉള്ളൂ. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് ചോദിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോഴാണ് യൂട്യൂബിൽ നിന്ന് നമുക്ക് ഒരുപാട് പൈസയൊക്കെ കിട്ടണത് കേട്ടോ. ഇങ്ങനെയുള്ള പ്രൊമോഷൻസ്, അത് പ്രൊമോഷൻസ് എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ച് പണിയാകും കേട്ടോ. ആ അതുപോലെ വേറൊരു കാര്യമുണ്ട്. എനിക്ക് രണ്ട് എന്തെന്നാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൂന്നാറുള്ള രണ്ട് റിസോർട്ടിൽ നിന്ന് എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിസോർട്ടിൽ ഒരു ദിവസം താമസിച്ചിട്ട് ആ റിസോർട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മളുടെ വീഡിയോയിലൂടെ കാണിക്കാന്ന് പറഞ്ഞിട്ട് അത് ഞാൻ അപ്പം തന്നെ ഒഴിവാക്കി. നമ്മളുടെ റൂബിക്ക് പറ്റൂല, റൂബിനെ ഇവിടെ ഇട്ടിട്ടും പോകാനും പറ്റൂല, നമുക്ക് റൂബിനെ കൊണ്ടുപോകാനും പറ്റൂല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം തന്നെ ഒഴിവാക്കോട്ടെ. അപ്പം അങ്ങനെ രണ്ട് ഓഫർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടതിൽ എനിക്ക് ശരിക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ റൂബിയാണ് നമുക്ക് അതിലും വലുത്. ഒരിക്കലും അവളെ ഒരു ഡേ കെയറിലാക്കാനും ഇത് ബോർഡിങ്ങിലാക്കാനൊന്നും നമുക്ക് പറ്റൂല, നമുക്കറിയാം അവളുടെ സ്വഭാവം. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഒഴിവാക്കി കേട്ടോ. പിന്നെ വേറൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ വീട്ടമ്മയ്ക്കൊരു കൂട്ടുകാരി ബിനി വഴി വന്നതായിരുന്നു. പക്ഷെ അതും എന്തോ ഒരു എന്താ ഒരു ഭാഗ്യമില്ലാതെ പോയി. ലക്ഷ്മി മാം ഇല്ലേ, കുക്കിംഗ് ഒക്കെ ചെയ്യണ ലക്ഷ്മി മാം ഒരു കെല്ലോക്സിന്റെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഇപ്പം ഞാൻ മറന്നുപോയി. കെല്ലോക്സിന്റെ ഈ എന്തെന്നാ ഒരു ക്യൂബ് ഉണ്ടല്ലോ, സ്ലോ കുക്കിംഗ് ചിക്ക് ആ ചിക്കൻ്റെ ആ ക്യൂബാന്ന് തോന്നുന്നുണ്ട്, ഇപ്പം ഞാൻ മറന്നുപോയി ശരിക്കും. അതിൻ്റെ ലോഞ്ചിങ് സെറിമണി ആയിരുന്നു അത്. ഇവിടെ ലുലുവിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ അടുത്താണല്ലോ ലുലു. അപ്പോൾ അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് യൂട്യൂബേഴ്സിനെ വേണമായിരുന്നു. അപ്പോൾ നമ്മളടുത്തായതുകൊണ്ട് അപ്പം അങ്ങനെ ബിനിയാണ് സരിതയുടെ ചാനലിൽ അവ അവർ വഴിയിട്ട് അവരാണ് ഇങ്ങനെ ബിന്നിയെടുത്ത് വെച്ചപ്പോൾ ഇങ്ങനെ സ്വപ്ന ചേച്ചിയുണ്ട്, ഞാൻ സ്വപ്ന ചേച്ചീനെ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെയായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയ്യായിരം രൂപയാണ് തരണേന്ന് പറഞ്ഞ് നമ്മളവിടെ ചെല്ലണതിന്. നമ്മൾ മാത്രമേ അകത്ത് കയറാൻ പാടുള്ളൂ, കൂടെയുള്ളവരാരും കൂടെ ആര് വന്നിട്ടുണ്ടെങ്കിൽ അകത്ത് കയറാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നിയമങ്ങളും നിബന്ധനകളൊക്കെ നമ്മളെടുത്ത് പറഞ്ഞ് അങ്ങനെ ഞാൻ ഡ്രസ്സ് വരെ ആക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിന്നതാണ്. റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് തന്നെ അത് കൊറോണ ടൈമിലായിരുന്നേ. അപ്പം അതിന് കുറേ റെസ്ട്രിക്ഷൻസ് വന്ന് അത് നടന്നില്ല. പിന്നെ എന്തോ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് മാത്രം വെച്ചിട്ട് ആ ഒരു അത് നമ്മൾ പിന്നീട് കണ്ടൊരു പച്ച സാരിയൊക്കെ കൊടുത്തിട്ട് ലക്ഷ്മി മാം നിന്നുവെച്ചത്. അപ്പം അതിൻ്റെ ആഡിൻ്റെ അതൊക്കെയായിരുന്നു, ലക്ഷ്മി മാം ആയിരുന്നു അതിൻ്റെ ആഡിലുണ്ടാകുന്നത്. പിന്നെ പിഷാരടി, അങ്ങനെ ഞാൻ വീഡിയോ കണ്ടു. അപ്പം അങ്ങനെ ഈ ലക്ഷ്മി മാമിൻ്റെ ആ ഒരു സംഭവം അത് എനിക്ക് നഷ്ടപ്പെട്ടതിൽ ഭയങ്കര വിഷമം തോന്നി. പിന്നെ രണ്ടെണ്ണം ഞാൻ പറഞ്ഞില്ലേ, മൂന്നാറിൻ്റെ ആ ഒരു റിസോർട്ടിൻ്റെ അത് രണ്ടെണ്ണം നഷ്ടപ്പെ നഷ്ടപ്പെട്ടതല്ല, ഞാൻ നഷ്ടപ്പെടുത്തിയതാണ്. അപ്പം അങ്ങനെ അത് രണ്ടെണ്ണത്തിൽ വിഷമമുണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായ വ്യൂ വ്യൂസ് ഇല്ലേ, അതിനനുസരിച്ചുള്ള പൈസയാണ് രണ്ടായിരം മുതൽ അയ്യായിരം എന്ന് പറഞ്ഞത്. നല്ല റീച്ചും നല്ല വ്യൂസൊക്കെ ഉള്ള ആളുകൾക്ക് ഒരുപാട് പൈസ മേടിക്കാം. അവർക്ക് ഡിമാൻഡ് ചെയ്യാനുള്ള അവ അവർക്ക് അതിന് ഉള്ള വ്യൂസ് ഉണ്ടെങ്കിൽ ഡിമാൻഡ് ചെയ്യാം. അപ്പം എനിക്ക് അത്രയും ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല. അവരെന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകും. അതുകൊണ്ട് ആ മതി, ഇത്രയും മതി എന്ന് പറഞ്ഞിട്ടെങ്കിലും രണ്ടായിരത്തി താഴെ ഞാൻ എടുക്കാറില്ല. അപ്പം ഇങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്കാണെന്നുണ്ടെങ്കിലും ഓരോ കമ്പനികൾക്കും വളരെ ലാഭമാണ് ഈ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് കൊടുക്കുമ്പോഴേ. അവരിത് കാണിച്ചുകൊണ്ടിരിക്കണല്ലേ, അല്ലാതെ ഒരു പിക്ചർ മാത്രമായിട്ടൊരു മാഗസീനില ന്യൂസ് പേപ്പറിലെ പറഞ്ഞ പോലെ അല്ലല്ല. ഇപ്പോൾ പാത്രമാണെങ്കിൽ തന്നെയും അത് കുക്ക് ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കുമല്ലേ അത് കൂടുതൽ ആളുകൾക്ക് വാങ്ങിക്കാനൊക്കെ തോന്നണം എന്ന് പറഞ്ഞ പോലെ അവർക്കും വളരെ ലാഭമാണ് യൂട്യൂബേഴ്സ് ഉള്ളതുകൊണ്ട്. കാരണം യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ബന്ധം പോലെയല്ലേ എല്ലാവർക്കും കാണുമ്പോൾ ഉണ്ടാവണത്. ഏതോ ഒരു മോഡൽ വന്നിട്ട് ചെയ്യുമ്പോൾ ഉള്ള പോലത്തെ ഒരു ഒരു ബന്ധമല്ലല്ല അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഞാനില്ലേ നേരത്തെ കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ ജ്യോതിയുടേതല്ല കേട്ടാ, വേറൊരു ഫിറ്റ്നസിൻ്റെ ഞാൻ കൊറോണ കാലത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്നറിയാമോ, അവർ മോഡൽസ് അല്ല, മറ്റേ ഈ സീരിയൽ ആർട്ടിസ്റ്റ് സീരിയൽ ആർട്ടിസ്റ്റിനെ കൊണ്ടാണ് ആദ്യം അവരുടെ പ്രൊമോഷൻ വീഡിയോ ചെയ്യിച്ചത്. അതിന് അവർക്ക് ഒരുപാട് പൈസയാണ് ചിലവായത്. അവർക്ക് കൊടുക്കാനുള്ളത് തന്നെ അമ്പതിനായിരം അറുപതിനായിരം അങ്ങനെയൊക്കെ ഒരുപാട് പൈസയും പിന്നെ ചിലവുകൾ, ഇവർ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആളുകളും എല്ലാമായിട്ടുള്ള ചിലവുകളൊക്കെ വന്ന് ഒരുപാട് ചിലവുകൾ വന്ന്. പക്ഷേ ഈ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ നമ്പർ ഇവരുടെ ഫിറ്റ്നസിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് ആ ഈ സീരിയൽ ആർട്ടിസ്റ്റിനോട് സംസാരിക്കാൻ പറ്റുമെന്നാണ് വിളിക്കണ ആളുകൾ ചോദിക്കണത്. ഒരാളെ പോലും അവരുടെ ഈ ഫിറ്റ്നസ് സെന്ററിലേക്ക് കിട്ടിയില്ലെന്ന് അവർ പറഞ്ഞ്. അങ്ങനെയാണ് അവർ എന്നെ സമീപിക്കുന്നത്. ഫസ്റ്റ് എനിക്കാണ് അവരുടെ വീഡിയോ അവർ ചെയ്യാൻ പറഞ്ഞേക്കണത്, പ്രൊമോഷൻ വീഡിയോ. അങ്ങനെ ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് അവർ പറഞ്ഞത്, സ്വപ്നമൊക്കെ തന്നു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, ഒരുപാട് ആളുകൾ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഇതിൽ ഫിറ്റ്നസ്സിൽ ജോയിൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ കൊറോണ കാലം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വണ്ണമൊക്കെ കൂടുതലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കണേണ് വീട്ടിൽ, എന്ത് ചെയ്യും, പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള സമയത്താണ് അവരത് സ്റ്റാർട്ട് ചെയ്തത് ഓൺലൈൻ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം വലിയ സീരിയൽ ആർട്ടിസ്റ്റുകളും മോഡലുകളും ചെയ്തിട്ട് ഒരിടത്തും എത്താത്ത കാര്യങ്ങൾ നമ്മൾ വഴി അവർക്ക് ഒരു ലാഭം ഉണ്ടായെങ്കിൽ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഈ പ്രൊമോഷൻ വീഡിയോൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് റുട്ടീൻ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.